വ്യത്യസ്തമായ കണ്ടുപിടുത്തവുമായി മാള സ്നേഹഗിരി ഹോളി ചൈൽഡിലെ സ്കൂളിലെ വിദ്യാർത്ഥികൾ. Working model smart iron box നിർമ്മിച്ചാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾ സ്കൂളിലെ യശസ്സുയർത്തിയത്.
നാം ജീവിതത്തിൽ നിത്യേന ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് അയൺ ബോക്സ്. തിരക്കേറിയ ഈ ലോകത്തിൽ അയൺ ചെയ്ത് ശേഷം ഓഫാക്കാൻ മറക്കുന്നത് പതിവാണ്. ഇത് മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വലുതാണ്. ഇതിന് പരിഹാരമായാണ് സ്മാർട്ട് അയൺ ബോക്സ് നിർമ്മിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് Arduino, servo motor, relay module, touch sensor, gyroscopic sensor. നമ്മൾ അയൺ ചെയ്യുമ്പോൾ അത്യാവശ്യമായ ഒരു കോൾ വരികയാണെങ്കിൽ അഥവാ അയൺ ബോക്സ് ഓഫാക്കാൻ മറക്കുകയാണെങ്കിൽ, ഈ അവസരത്തിൽ അയൺ ബോക്സിൽ നിന്ന് കൈയെടുക്കുമ്പോൾ ഗൈറോസ്കോപ്പിക് സെൻസർ ആംഗിൾ അളക്കുകയും ടച്ച് സെൻസറിൽ ടച്ചില്ല എന്ന് ഉറപ്പുവരുത്തി ആർഡിനോ സെർവോ മോട്ടോർ 90 ഡിഗ്രി തിരിക്കുകയും അതുവഴി അയൺ ബോക്സ് പൊന്തി നിൽക്കുകയും ചെയ്യും. 10 സെക്കൻഡ് ഉപയോഗിക്കാതെ വെക്കുമ്പോൾ relay module power supply cut ചെയ്യുന്നു. ഇതിന്റെ നിർമ്മാണ ചിലവ് വളരെ കുറവാണെന്നും സുരക്ഷിതവും സുഖകരവുമായ അയണിംഗ് ആണ് തങ്ങളുടെ ലക്ഷ്യമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ T S Vineesh, principal sister Florence, PTA president Binu Kaliyadan, വിദ്യാർത്ഥികളായ സാവിയോൺ എ എസ്, അർജുൻ കൃഷ്ണ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Mala.